ഇത്തവണത്തെ സി ബി എസ് ഇ ജില്ലാ കലോത്സവം അടിമാലിയിൽ നടക്കും. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലാണ് അടുത്ത മാസം മൂന്ന് ദിവസങ്ങളിലായി കലോത്സവം നടക്കുന്നത്. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ സ്കൂളിൽ പുരോഗമിക്കുന്നുണ്ട്.
വീണ്ടും ഒരു തവണ കൂടി സി ബി എസ് ഇ കലോത്സവത്തിന് അടിമാലി വേദിയാകാൻ ഒരുങ്ങുകയാണ്. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ അടുത്ത മാസം പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായാണ് കലോത്സവം നടക്കുന്നത്. ആരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഇത്തവണത്തെ സഹോദയ കലോത്സവം നടക്കുക. ഇടുക്കി സഹോദയയ്ക്ക് കീഴിൽ വരുന്ന മുപ്പതിലധികം സ്കൂളുകൾ കലോത്സവത്തിൽ പങ്കെടുക്കും. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ പുരോഗമിക്കുകയാണ്.
ഇടുക്കി ജില്ലയിലെ ഏകദേശം മുപ്പത്തി രണ്ടോളം വരുന്ന സി ബി എസ് ഇ സ്കൂളുകളുടെ സംഘടനയായ ഇടുക്കി സഹോദയയുടെ നേതൃത്വത്തിലുള്ള സ്കൂൾ കലോത്സവം അടുത്ത മാസം പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ വിശ്വദീപ്തിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ വർഷത്തെ കലോത്സവത്തിന് നാമകരണം ചെയ്തിരിക്കുന്നത് ആരവ് ട്വന്റി ട്വന്റി ഫൈവ് എന്ന പേരിലാണ്. മുപ്പത്തിയഞ്ചോളം സ്കൂളുകൾ പങ്കെടുക്കുന്ന ഈ കലോത്സവത്തിൽ ഒത്തിരിയേറെ കലാകാരന്മാർ അവരുടെ കഴിവുകൾ ഇവിടെ മാറ്റുരയ്ക്കുന്നതാണ്. ഒരു വലിയ ഉത്സവത്തിന് അടിമാലി വീണ്ടും വേദിയാവുകയാണ്.
പതിമൂന്നിന് രചനാ മത്സരങ്ങളും പത്തൊൻപത്, ഇരുപത് തീയതികളിൽ സ്റ്റേജ് മത്സരങ്ങളും അരങ്ങേറും. കലോത്സവവുമായി ബന്ധപ്പെട്ട ലോഗോ പ്രകാശനം കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും സി ബി എസ് ഇ ജില്ലാ കലോത്സവത്തിന് അടിമാലിയും വിശ്വദീപ്തി പബ്ലിക് സ്കൂളും വേദിയായിരുന്നു.